ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് സൺഡേ ആണ്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മമ്മമ്മ കഴിച്ചിട്ടില്ല ഞങ്ങൾ. അപ്പോൾ ഇതാ കിച്ചുമോളൊക്കെ എണീറ്റു ക്ലാസ്സിന് പോകാനുള്ള ഒരുക്കത്തിലാണ്. ക്ലാസ്സിന് പോകണം. തന്നെ അത് കഴിഞ്ഞിട്ട് എന്താണ്?
ഞങ്ങള്
അയ്യോ, പൈസ കാണിച്ച് കൊതിപ്പിക്കല്ലേടി, വെറുതെ എന്നെ ഒരു കള്ളനാക്കി മാറ്റരുത്.
ഞങ്ങളെങ്ങോട്ട് പോകണേ? ഞങ്ങളെങ്ങോട്ട് പോകണേ?
എവിടേക്കാ പോണേ?
എങ്ങോട്ട് പോണേ?
ഈ കിച്ചുമോൾ ഇന്നെ മനഃപൂർവ്വം അങ്ങനെ കള്ളനാക്കുകയാണ്.
എടുത്ത് വെക്കുകയാണ് ഞങ്ങൾ.
പൈസ എൻ്റെ മുന്നിൽ കിടന്ന് ഇങ്ങനെ കാണിച്ചു തരും.
എങ്ങോട്ടാ പോണത്?
ഏ എങ്ങോട്ടാ പോണത് പറയ്, എങ്ങോട്ടാ പോണേ?
എങ്ങോട്ടാ പോണത്? എങ്ങോട്ടാ പോണേ ഞങ്ങള്?
ഞങ്ങൾ ഞാൻ എൻ്റെ അമ്മേൻ്റെ വീട്ടിൽ പോവാണ്.
ആ,
അയ്യോ
അമ്മമ്മേനെ വീട്ടിൽ പോവുക.
ഗൈസ്, കരുവാരകുണ്ടാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. അമ്മ രാവിലെ പോകും കേട്ടോ. അമ്മ എട്ട് എട്ടരേൻ്റെ ബസ്സിന് പോകുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഞങ്ങൾ ആദ്യം ഒരുമിച്ച് പോകാൻ വേണ്ടിയിട്ടായിരുന്നത്, പക്ഷേ ക്ലാസ് ഉള്ളതുകൊണ്ട് ഒരുമിച്ച് പോകണില്ല. ഞങ്ങൾ ക്ലാസ് കഴിഞ്ഞിട്ടാണ് പോണത് ഗൈസ്. അപ്പോൾ എന്തായാലും ഇനി ഞങ്ങൾ ചായയൊക്കെ കുടിക്കട്ടെ. എന്നിട്ട് ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ എന്താ പറയുക, അപ്പോൾ കാണിച്ചു തരാം ബാക്കി കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോകും. ഇന്ന് ഞങ്ങൾ ഉപ്പുമാവാണ് കേട്ടോ ഗൈസ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് ഉപ്പുമാവായിരുന്നു ഉണ്ടാക്കിയത്. കണ്ടല്ലോ, ഉപ്പുമാവ്, കട്ടൻ ചായ.
ഉം? ഉം?
ഗൈസ്, നമ്മൾ ഡാൻസ് ക്ലാസ്സിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വീട്ടിൽ ചെന്നിട്ടുള്ളൂ, പിന്നെ നമ്മൾ പോവുക. വീട്ടിൽ ചെന്ന് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് ഞങ്ങൾ പോകും കേട്ടോ.
എനിക്ക് പാൻ്റ് എടുക്കണം. നമ്മളിപ്പോൾ എങ്ങോട്ട് പോകുന്നു?
നമ്മൾ വീട്ടിൽ പോകുന്നു, ഡാൻസ് ക്ലാസ് കഴിഞ്ഞു. അപ്പം ഞങ്ങൾ ഡാൻസ് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്നു. പിന്നെ രണ്ട് ദിവസത്തേക്കാട്ടോ, അതിൽ കൂടുതലൊന്നും നിൽക്കണില്ല. രണ്ട് ദിവസം നിൽക്കാൻ വേണ്ടിയിട്ടാണ് പോണത്. അപ്പോൾ അതിനുള്ള ഒന്ന് രണ്ട് ഡ്രസ്സുകളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ നമ്മുടെ ഈ സ്കൂട്ടിയിൽ തന്നെയാണ് പോണത് കേട്ടോ. രാവിലെ അമ്മ നേരത്തെ പോയിട്ടുണ്ട്. അമ്മ പോയപ്പോൾ വിളിച്ചതാണ്. ആ സമയത്ത് എട്ടര ആയപ്പോൾ അമ്മ അവിടുന്ന് ബസ് ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മ അങ്ങനെ കയറിപ്പോയി. അപ്പോൾ ഞങ്ങൾക്ക് കിച്ചുമോക്ക് ക്ലാ ഡാൻസ് ക്ലാസ് ഉള്ളതുകൊണ്ട് ഞങ്ങൾ പോയില്ല. ഞാൻ പിന്നെ ഒരാളോട് അമ്മേൻ്റെ ഒപ്പം പോകാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടാളും എൻ്റെ ഒപ്പം തന്നെ വരുന്നുള്ളൂ പറഞ്ഞിട്ട് അങ്ങനെ നിന്നു കേട്ടോ. പിന്നെ പിന്നെ അത് മാത്രമല്ല, അമ്മ പോ നേരത്തെ പോയത് എന്താണെന്ന് വെച്ചാൽ അച്ഛൻ്റെ അനിയൻ്റെ മോന് ആക്സിഡൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അവനവിടെ എം ഇ എം എസ്സിലാണ് പെരിന്തൽമണ്ണ. അപ്പോൾ അമ്മ നേരെ അങ്ങോട്ടാണ് പോണത്. അവിടെ പോയി അവനെ കണ്ടിട്ട് പിന്നെ ഉച്ചയ്ക്ക് ശേഷം വീട്ടിലേക്ക് വരും കേട്ടോ. ഞങ്ങൾ അമ്മ അമ്മേൻ്റെ വീട് കരുവാരക്കുണ്ടാണ്. നമ്മൾ മുമ്പത്തെ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടും പറഞ്ഞിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം ഞങ്ങൾ നേരെ പോണത് ചെറിയ മാമേൻ്റെ അടുത്തേക്കാണ് പോണത് കേട്ടോ. അമ്മേൻ്റെ വീട്ടിൽ രണ്ട് അനിയന്മാരാണ്. അമ്മ ഒരു പെണ്ണേ ഉള്ളൂ, രണ്ട് അനിയന്മാരാണ്. അപ്പോൾ മൂത്ത ആളാണ് മാമയാണ് തറവാട്ടിൽ, ചെറിയ മാമ വേറെ പോയിട്ടുണ്ട്. അപ്പോൾ അവിടേക്കാണ് ഞങ്ങൾ പോണത്. തറവാട്ടിൽ വെള്ളത്തിന് കുറച്ച് ആ ഭാഗത്തേക്കൊക്കെ വെള്ളത്തിന് കുറച്ച് ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. നമ്മൾ ഈ വേനൽ സമയമായി കഴിഞ്ഞാൽ കിണറ്റിൽ വെള്ളമൊക്കെ കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്താ പറയുക, നമ്മളൊക്കെ ചെന്ന് കഴിഞ്ഞാൽ വെള്ളത്തിന് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ചെറിയ മാമേനോട് അത്യാവശ്യം നല്ല വെള്ളമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ പോവാന്ന് വെച്ചത്. അല്ലെങ്കിൽ അങ്ങനെ പോകില്ല കേട്ടോ. വെള്ളത്തിന് ബുദ്ധിമുട്ടാകുമ്പോൾ നമുക്ക് പോയി കഴിഞ്ഞാൽ നമ്മ കാരണം ഓർക്ക് മാത്രമാകുമ്പോൾ വലിയ പ്രശ്നം ഉണ്ടാവില്ല. നമ്മളും കൂടി പുറത്തുനിന്ന് ഒരാൾ ചെല്ലുമ്പോൾ വെള്ളം അത്രത്തോളം വേണ്ടി വരുമല്ലോ. അപ്പോൾ അതാ ഞങ്ങൾ പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. പൂക്കോട്ടുംപാടം തൊട്ട് കാളികാവിൽ വരണേ വരെ നമുക്ക് ഭയങ്കര പ്രശ്നമാണ്. റോഡ് ഇടയ്ക്ക് നല്ല റോഡായിരിക്കും, പിന്നെ റോഡ് മെയിൻ്റെനൻസ് വർക്ക് നടക്കുക, അതിൻ്റെ പൊടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടേക്കുണ്ട് എത്തിക്കിട്ടാൻ ഞാൻ പറയാം ഒരുപാട് സമയമെടുക്കും ആ ഭാഗത്തേക്ക് എത്താൻ കേട്ടോ.
ഗൈസ്, ഞങ്ങളിവിടെ എത്തി ഒരു പത്ത് മിനിറ്റ് ആയിട്ടുള്ളൂ കേട്ടോ. കാളിയാവ് വരെ റോഡ് ഇങ്ങനെ മെയിൻ്റെനൻസ് വർക്കൊക്കെ ആയതുകൊണ്ടേ ഭയങ്കര പ്രശ്നം. ഞങ്ങൾ പതിനൊന്ന് അൻപതിനാണ് വീട്ടിൽ നിന്ന് ഇറങ്ങണേ. അരമണിക്കൂർ കൊണ്ട് എത്തും. പക്ഷേ അവിടുന്ന് ഇങ്ങോട്ട് കാളിയാവ് വരെ എത്താൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നല്ല വർക്ക് എടുക്കാം. പിന്നെ നാളെ പെരുന്നാളായതുകൊണ്ട് പെരുന്നാളിൻ്റെ തിരക്കായതുകൊണ്ട് തന്നെ റോഡിലൊക്കെ നിറച്ച് വണ്ടികളും ആൾക്കാരും ഭയങ്കര തിരക്കിയത്. ഇപ്പം എത്തിയിട്ടുള്ളൂ. എത്തിയ പാടെ ചക്ക ഉണ്ടായിരുന്നു സ്റ്റോർ റൂമിൽ. ചക്കര ആളാണ് ഞാനെന്ന് അറിയാലോ. അപ്പോൾ വേഗം അതിൽ നിന്ന് രണ്ട് ചോളെടുത്ത് തിന്നു. അമ്മായി ചോറ് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടുത്തെ ചക്ക നോക്കണേൻ്റെ ഇടയ്ക്ക് വരണം എന്നുള്ളതായിരുന്നു. അപ്പോൾ ഏതായാലും അത് തിന്നാൻ പറ്റും ഗൈസ്. കൊടുക്കി ചോറ് ഇലത്താളിപ്പുണ്ട്. ഇതെന്ത് കറിയാ? കുമ്പളങ്ങ കറി, കഷ്ണമീൻ വറുത്തത്, ചക്ക കൂട്ടാനുണ്ട്.
ആ മീൻകറി ഉണ്ടായിരുന്നു കേസ്, ഞാൻ കാണിച്ചു തരാം, മറന്നു പോയി. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് ഞാൻ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പോയി കിടന്നു. കിടന്നിട്ട് അങ്ങനെ എണീറ്റ് വരിക കേട്ടോ. അപ്പോൾ ഞാൻ എണീറ്റ് വന്നപ്പോഴത്തേക്കും അമ്മ ഉണ്ട് അടുക്കളയിൽ ഇരുന്നിട്ട് ചക്കക്കൂട്ടാനും മീൻകറിയും തിന്നുകൊണ്ടിരിക്കുകയാണ്. അമ്മ ഞാൻ പറഞ്ഞ ആശുപത്രിക്കാണ് രാവിലെ പോയത്. അപ്പോൾ അവിടുന്ന് വന്നിട്ട് അമ്മ ചോറൊന്നും ഉണ്ടിട്ടില്ല. അമ്മ അമ്മയും ചക്കേൻ്റെ ആളാണ് കേട്ടോ. ചക്കക്കൂട്ടാനാണ് ഭയങ്കരമായിട്ട് ഇഷ്ടം. പിന്നെ അമ്മ വന്നപ്പോൾ ഇതാ കുറച്ച് കൊക്കവടയും പിന്നെ എന്താണ് സമൂസയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കുട്ടികൾക്ക് ഐസ്ക്രീമൊക്കെ. അപ്പോൾ അതൊക്കെ എന്താ പറയുക അമ്മായി പാത്രത്തേക്ക് എടുത്തില്ല കേട്ടോ. ഇനിയിപ്പോൾ കട്ടൻ ചായ ഉണ്ടാക്കുക, ചായ വേണ്ടവർക്ക് ചായ ഇട്ട് കുടിക്കാമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കുകയായിരുന്നു. ഞാനെന്തായാലും കുറച്ച് നേരം ഒന്ന് എന്താ പറയുക നമ്മളെ ചക്കക്കൂട്ടാനൊക്കെ തിന്നപ്പോഴത്തേക്കും കുറച്ചൊന്ന് മയങ്ങി. അങ്ങനെ എണീറ്റ് വന്നപ്പോൾ എന്തായാലും അമ്മ അവിടെ വന്നിരുന്ന് ചക്കക്കൂട്ടാനൊക്കെ തിന്നെയാണ് കേട്ടോ. പിന്നെ കുട്ടിയെ കുറച്ച് ഐസ്ക്രീമൊക്കെ കേട്ടോ. ഞാൻ വന്നപ്പോഴും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഐസ്ക്രീം. അപ്പോൾ ഓരതൊക്കെ തിന്നുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ ദാ പുറത്തേക്കൊക്കെ ഒന്ന് നോക്കിയത് റോഡ് സൈഡ് തന്നെയാണ് കേട്ടോ വീട്.
റോഡിൻ്റെ അടുത്ത് തന്നെയാണ് വീട്. കുറച്ച് നേരം ഒന്ന് ഉറങ്ങിയപ്പോൾ ആ കൂടെ ഒരു മന്ദപ്പായി. പക്ഷേ വീണ്ടും ഉറങ്ങി നീച്ചപ്പോൾ വേറെ ചക്ക ഉണ്ട്. അമ്മായി എന്താ പറയുക റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും ചക്ക പച്ചയും എന്താ പറയുക ഇഷ്ടം പോലെ തിന്നും എന്നറിയണോണ്ട് തന്നെ ചക്ക ഇങ്ങനെ ഇട്ട് ഇങ്ങനെ ചുളയൊക്കെ പറിച്ച് ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ എല്ലാം അടുത്തടുത്ത് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ റോഡിൻ്റെ സൈഡ് തന്നെയാണ് ഇവിടുത്തെ വീട്. ഇവിടെ ഇങ്ങനെ മതിലൊക്കെ കെട്ടിയിരുന്നു. അതെന്തോ ഇവിടെ കുഴൽക്കിണറൊക്കെ കുത്തിയ സമയത്ത് പിന്നെ അത് പൊളിച്ച് മാറ്റേണ്ടിയൊക്കെ വന്ന് അങ്ങനെ പൊളിച്ചിട്ടോ. അപ്പോൾ അതൊക്കെ കിച്ചുമോളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അകത്ത് അകത്ത് വീഡിയോ എടുക്കുമ്പോൾ എന്തോ തീരെ ക്ലിയർ കിട്ടണില്ല കേട്ടോ അവിടെ. അപ്പോൾ ഞാൻ മാക്സിമം അകത്തത്തെ വീഡിയോ അങ്ങോട്ട് ഒഴിവാക്കുകയാണ്, തീരെ ക്ലിയർ ഇല്ലാത്ത പോലെ. പിന്നെ അതാ ഞങ്ങളിവിടെ പുറത്തിരിക്കുകയാണ്. പഴുത്ത കുറച്ച് ചക്ക ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ചക്കപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അമ്മായി ചക്ക ഒരു തേങ്ങയൊക്കെ പൊളിച്ചു തന്നു. അമ്മ അവിടെ എന്തൊക്കെയാണ് ശർക്കരയൊക്കെ റെഡിയാക്കണുണ്ട്. ചക്കപ്പം എന്ന് പറഞ്ഞാൽ തത്തയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിൻ്റെ ഇല ഇവിടെ കിട്ടും. ആ ഒരു അതിൻ്റെ ഒരു പ്രത്യേകത ഇലമംഗലത്തിൻ്റെ ഇല അങ്ങനെ എന്തോ ആണല്ലോ പറയുക, ഞാൻ പറഞ്ഞത് തെറ്റുണ്ടോ എനിക്കറിയില്ല. ആ ഇലയിലും കൂടെ ചക്കപ്പം ഉണ്ടാക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ തത്തയ്ക്ക് ആ ഇലയൊന്നും വേണമെന്നില്ല, ഏത് ഒരു ഇഡ്ഡലി പാത്രത്തിൽ ഇങ്ങനെ ഉണ്ടാക്കി തിന്നാൽ മതി അമ്മ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അമ്മായി ഏതായാലും ഇല കിട്ടിയെന്ന് പറഞ്ഞിട്ട് അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് ഇലയൊക്കെ പറിച്ച് കുറേ ഇല ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഇലയൊക്കെ പറിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി
നീ കുളിച്ചിട്ടില്ലല്ലോ? ഞാൻ കുളിച്ചു, ഞാൻ കുളിച്ച് നല്ല കുട്ടിയായി. കണ്ണും കുളിച്ചിട്ടില്ല കേട്ടോ ഗൈസ്. കുളിക്കോ നീ? എപ്പോഴാ കുളിക്കുക? ഉച്ചക്കോ? ഉച്ചക്കാണ് കുളിക്കിപ്പോ സമയം ഏഴ് മണിയൊക്കെ ആവാനായിട്ടുണ്ട് കേട്ടോ. ഏത് ഉച്ചക്ക്? നാളെ ഉച്ചക്കോ? നാളെ ഉച്ചക്കാണ് കേട്ടോ കുളിക്കണത് ഗൈസ്. ഓ അവിടെ വെക്കാതാ വരുന്നത്. അപ്പൊ ഗൈസ് മേരയിലൊക്കെ കഴിഞ്ഞപ്പോ അവിടെ ചക്കപ്പം ഉണ്ടാക്കണ പരിപാടി നടക്കുക കേട്ടോ. കണ്ണ എന്ത് ചെയ്യണേ? എന്ത് ചെയ്യണേ? ഏ ഇല പിടിക്കേ? എന്തിനാ ഇല പിടിക്കണേ? ഏ ഇതെന്തല്ലേ? ഇതെന്തല്ലേ? കണ്ണന് ലച്ചും കൂടി ചക്കപ്പം ഉണ്ടാക്കാൻ വേണ്ടി അല്ല തുടച്ച് വൃത്തിയാക്കാൻ കേട്ടോ. അല്ലേ തേങ്ങ കൊത്തിയത് നമ്മളിതിൻ്റെ അളവ് കൈവശം കൊടുത്തിരിക്കണാവോ?
എവിടെ അവിടെ അടിപ്പൊടി കാര്യേ?
അരിപ്പൊടി ഇതാക്കണം ഇവിടെ കബോർഡുമേ ഈ വയലറ്റ് അടപ്പിലെ കുപ്പിയില്.
അരിപ്പൊടി ഉണ്ടായിരുന്നു.
അങ്ങനെ അമ്മ അവിടെ ചക്കപ്പം ഉണ്ടാക്കുന്നുണ്ട്, മുത്തശ്ശിയുടെ വിളക്കൊക്കെ വെച്ചു. ചക്കപ്പം ഉണ്ടാക്കുന്ന വീഡിയോസൊന്നും പിന്നെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ നോക്കുമ്പോൾ ഒന്നും കാണുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ അതിൽ ഉൾപ്പെടുത്തിയതാണ്. പിന്നെ ഞാൻ കാണിക്കണ പിറ്റേ ദിവസം രാവിലെ മുതലുള്ള കാര്യങ്ങളാണ് കേട്ടോ. അതായത് പെരുന്നാളിൻ്റെ അന്ന് രാവിലെ മുതലുള്ള വീഡിയോസാണ് പിന്നെ ഞാനിതിൽ കാണിക്കാൻ വേണ്ടിയിട്ട് പോണത്.
ഗൈസ് രാവിലെ എണീറ്റ് കുളിച്ചിട്ടില്ല കേട്ടോ, കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല. ദോശയൊക്കെ ഉണ്ടാക്കുകയാണ് ഞങ്ങൾ ഉച്ചത്തേക്ക്. ഇന്ന് ഇന്നെന്താ ഉച്ചയ്ക്ക് ഉണ്ടാക്കണേ?
ബിരിയാണി.
നിങ്ങൾ ഉണ്ടാക്കണ ബിരിയാണിയാണ് ഗൈസ്. ഇന്ന് പെരുന്നാളല്ലേ, ഇപ്പം നമ്മളിവിടെ പെരുന്നാൾ ആഘോഷിക്കുകയാണ് കേട്ടോ. ഇവിടെ തകൃതിയായിട്ട് ദോശ ഉണ്ടാക്കുന്നു ഗൈസ്. ഉണ്ടാക്കി കുറേയൊക്കെ കഴിയാനായിട്ടോ. കുക്കറിൽ സാമ്പാറല്ല, എന്താണ് കൊമ്പഴ കറിയില്ലേ.
അങ്ങനെ ദോശയൊക്കെ അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് അമ്മ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് അമ്മ കുളി കഴിഞ്ഞ് മുകളിലേക്ക് തോരടാൻ വേണ്ടി പോന്നപ്പോൾ ഞാനും വെറുതെ ഇങ്ങനെ കയറി വന്നതാണ് കേട്ടോ. പിന്നെ വലിയ മാമ വന്നിട്ടുണ്ട് താഴത്തേക്ക്. അപ്പോൾ ഞങ്ങൾ ഉച്ചക്കത്തെ കഴിഞ്ഞിട്ട് വേണം തറവാട്ടിലേക്ക് പോകാൻ കേട്ടോ. വൈകുന്നേരം തറവാട്ടിലാണ് കൂടുക. അത് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. അത് നമ്മൾ പിറ്റേ ദിവസത്തെ, അതായത് വേറൊരു വീഡിയോ ഞാൻ കാണിക്കാം, കാരണം ലെങ്ത്ത് ഒരുപാടായി പോകും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ കയറിയിട്ട് ഞാൻ അമ്മയോട് പറയണം, ഇപ്പം ഇന്ന് പെരുന്നാളല്ലേ, ഇവിടെ പള്ളി എടുത്തില്ലാത്തതുകൊണ്ട് നമുക്ക് ആ പ്രാർത്ഥനയൊന്നും കേൾക്കാൻ പറ്റില്ല. നമ്മളവിടെ പൊട്ടിക്കലിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പള്ളിയിൽ ആ ഒരു കുറച്ച് സമയത്തെ പ്രാർത്ഥനയൊക്കെ ശരിക്കും നമുക്ക് കേൾക്കാൻ വേണ്ടി പറ്റും. ഇവിടെ വന്നപ്പോൾ എനിക്ക് അങ്ങനെ പെരുന്നാളിൻ്റെ ഒരു ഫീലൊന്നും തോന്നുന്നില്ല കേട്ടോ. കാരണം ഇവിടെ അടുത്ത് ഒക്കെ ഹിന്ദുസാണ് അധികം ഉള്ളത്, അങ്ങനെ കുറവാണ് മുസ്ലിംസ് family ഉള്ളത് കേട്ടോ. അപ്പം നമ്മളേതായാലും നമ്മുടെ പെരുന്നാൾ ഇപ്രാവശ്യം ഇവിടെ ചെറിയ മാമേനെ വീട്ടിലാണ് ആഘോഷിക്കണത്. അപ്പോൾ ബിരിയാണിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ നമ്മളെല്ലാം സെറ്റാക്കി ആയം തന്നെ ചായ കുടിക്കുന്ന പരിപാടി എല്ലായിടത്തും കഴിഞ്ഞു കേട്ടോ. ചായ കുടിക്കുന്ന പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ചോറുണ്ടാക്കാനുള്ളതിലേക്ക് തിരിഞ്ഞത്. അപ്പോഴത്തേക്കെല്ലാം മാമ ഉള്ളിയൊക്കെ അരിഞ്ഞ് സെറ്റാക്കി തന്നിട്ടുണ്ട് കേട്ടോ. സവോളയൊക്കെ അരിഞ്ഞ് റെഡിയാക്കി. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് അങ്ങനെയൊക്കെ ചതയ്ക്കാനുള്ളതൊക്കെ ഞാനും അമ്മായിയൊക്കെ ചതച്ച് റെഡിയാക്കി. പിന്നെ എന്താ നമ്മൾ അതായത് ഉണ്ടാക്കുന്ന വീഡിയോസൊന്നും കാണിക്കണില്ല കേട്ടോ. നമ്മൾ ബിരിയാണിയൊക്കെ ഒരുപാട് തവണ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ അമ്മായി ചെറിയ അമ്മായിക്ക് ബിരിയാണി ഉണ്ടാക്കാൻ അറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ ഞാൻ തന്നെയാണ് ഉണ്ടാക്കാൻ വേണ്ടി നിന്നത് കേട്ടോ. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി ഞാനും അമ്മായിയും കുളിക്കാനുണ്ട്. അപ്പം ഞങ്ങളിതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ കുളിക്കാൻ വേണ്ടി നിൽക്കണം കേട്ടോ. അടുക്കളയിൽ നമ്മൾ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കുളിക്കാൻ വിചാരിച്ചു. ഇത് അമ്മമ്മയാണ്. ഇതാണ് ഞങ്ങളെ മുത്തശ്ശി പറയണ അമ്മേൻ്റെ അമ്മ. ഇത് അമ്മമ്മേൻ്റെ അനിയത്തിയാണ് കേട്ടോ. ഇവർ രണ്ടാളും നോൺ വെജ് കഴിക്കൂല, ഫുൾ വെജാണ് കേട്ടോ കഴിക്കുക. അപ്പോൾ അവർക്ക് അവർ സാധാ നമ്മൾ ചോറുണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് മുരിങ്ങ തോരനും കൂടെ ഉണ്ടാക്കുകയാണ്. പിന്നെ പപ്പടവും ഉള്ളിത്തൈരും അച്ചാറൊക്കെ ഉണ്ട്, അതൊക്കെ ഓരൊക്കെ കൂട്ടും. അപ്പോൾ അങ്ങനെ പിന്നെ അതിൻ്റെ ഇടയിൽ ആൻറ്റി വന്നപ്പോൾ എന്താ പറയുക, പായസം ഉണ്ടാക്കണത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മിക്സില്ലേ, പാലട പാക്കറ്റ് മിക്സ് അത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പായസം ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ നിൽക്കുകയാണ്. അപ്പോൾ ആൻറ്റി ഈ ഒരു പാക്കറ്റും പിന്നെ ഒരു പാലുമാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് തികയൂല. അതിൽ പിന്നെ ഞാൻ പോയിട്ട് പിന്നെ പാൽ രണ്ട് പാക്കറ്റ് പാലും പിന്നെ ഒരു പാക്കറ്റ് തൈരൊക്കെ വാങ്ങിട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും ഉണ്ടാകുമ്പോൾ ഒരു പാക്കറ്റ് പാലുകൊണ്ട് തികയൂലല്ലോ. അപ്പോൾ ദാ വീണ്ടും പാലൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പാലട പായസം കൂടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അത് പ്രതീക്ഷിക്കാതെ, കാരണം ആൻറ്റി വന്നപ്പോൾ കൊണ്ടുവന്നു. അപ്പം എന്നാൽ അതുകൊണ്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അത് എല്ലാവർക്കും ഒന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് പേർക്ക് മാത്രമേ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ തറവാട്ടത്തവരോട് ഉച്ചയ്ക്ക് ഇങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞിരുന്നു. അപ്പോൾ കുട്ടികളൊക്കെ വന്നിരുന്നു കേട്ടോ. സുന്ദരി, അമ്പിളി, മാമേരെ മക്കൾ വന്നു. ഞങ്ങളിനി വൈകുന്നേരത്ത് അങ്ങോട്ട് പോകും. അപ്പോൾ നമ്മൾ എന്താ പറയുക, ചോറൊക്കെ ദമ്മിട്ട് വെച്ചിട്ടൊരു കല്ലും പിന്നെ ആ ഉരലുണ്ടല്ലോ ഇങ്ങനെ പിടിക്കണ ചെറിയ കുഞ്ഞുരൽ, അതൊക്കെ അതിൻ്റെ മുകളിൽ കയറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇപ്പുറത്ത് നമ്മൾ പാലക്കഥ പാലട പായസമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലേക്ക് നമ്മളെന്ത് മിക്സാണല്ലോ, നമ്മുടെ പാലട പാക്കറ്റ് മിക്സാണ്, അതിലെല്ലാം ഉണ്ടാവും. പക്ഷേ പോരാതെ നമ്മൾ കുറച്ചും കൂടെ ഒരു തിക്നെസ്സും ഒരു കൂടുതലാവാൻ വേണ്ടിയിട്ടായിരിക്കും കുറച്ച് ചവ്വരി നമ്മൾ വെള്ളത്തിട്ട് വെച്ചിരുന്നു. അപ്പോൾ അതും കൂടെ ഇട്ടു. പിന്നെ ഇതാണ് അമ്മമ്മയ്ക്കും ആൻറ്റിക്കൊക്കെ ഉള്ള മുരിങ്ങാത്തോരനൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മളെ പാലട മിക്സ്. അത് അമ്മ പൊട്ടിച്ചത് അമ്മേൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് പോവുകയും ചെയ്തിട്ടോ, താഴെ പോയി. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു സംഭവം, നല്ല അടിപൊളി. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് ചവ്വരിയും കൂടെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് അതും കൂടെ ഒന്ന് ചേർത്ത് ഉണ്ടാക്കി നോക്കൂട്ടോ, അടിപൊളിയായിരുന്നു. പക്ഷെ കുറേ സമയം നമ്മൾ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം, ഒരു ക്രീമി കളറൊക്കെ ഉണ്ടായി വരുന്ന വരെ അതുവരെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. പക്ഷെ സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ പായസമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ. അപ്പോൾ ചോറിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ചോറൊക്കെ നമ്മളവിടെ ദമ്മിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഒക്കെ ഒന്ന് എന്താ പറയുക, ഇതൊരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ തന്നെ നമ്മളെ ചോറിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ പായസം കൂടി ഉണ്ടാക്കാനേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു പന്ത്രണ്ടര ഒക്കെ ആവാനായപ്പോൾ നമ്മൾ എന്താ പറയുക ചോറൊക്കെ പൊട്ടിച്ചൊന്ന് സെറ്റാക്കാണ്. റൈസ് വേറെയും ചിക്കൻ വേറെ അങ്ങനെ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു അമ്മമ്മയൊക്കെ ചിലപ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്ന് കുറച്ച് റൈസ് മാറ്റി വെച്ചാൽ ചിലപ്പോൾ തിന്നാലോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് ചോറ് ഇങ്ങനെ മാറ്റി വെക്കുകയാണ് കേട്ടോ. മാറ്റി വെക്കുക മീൻസ് അവർക്ക് രണ്ടാക്കും ഇനിയിപ്പോൾ മിക്സ് ചെയ്താൽ പിന്നെ ഒരു തിന്നൂലല്ലോ, ചിക്കനൊന്നും രണ്ടാളും തിന്നൂല, അമ്മമ്മയും അമ്മമ്മേൻ്റെ അനിയത്തിയും തിന്നൂല കേട്ടോ. അപ്പോൾ ഞങ്ങളതിന് കുറച്ച് ഞാൻ മിക്സ് ചെയ്ത് മിക്സ് ചെയ്യുകയാണ് ചോറും ഇതൊക്കെ. അപ്പോഴാണ് ഇത് ആദ്യമായി പറയണേ നമുക്കൊരു പ്ലേറ്റിൽ രണ്ടാൾക്ക് എടുത്ത് വെച്ച് നോക്കുക, കുറച്ച് തിന്നാലോ എന്നുള്ളത്. നമ്മൾ പായസം ഏകദേശം ആയിക്കഴിഞ്ഞു കേട്ടോ. കണ്ടില്ല നിങ്ങളൊരു ക്രീമി കളറൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. നമ്മൾ അടിയൊക്കെ മുകളിലേക്ക് ഇങ്ങനെ പൊങ്ങി വരാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ മിക്സ് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് ചോറ് മാറ്റി വെച്ചില്ലല്ലോ എന്നുള്ള ഓർമ്മ. പക്ഷെ രണ്ടാളും തിന്നില്ല കേട്ടോ, അത് കഴിക്കാത്തവർക്ക് പിന്നെ അതെങ്ങനെ മാറ്റി വെച്ചാലും ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ ഞങ്ങൾ കുറച്ച് നമ്മളൊരു സമാധാനത്തിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചു എന്നേ ഉള്ളൂ. ഒരു പ്ലേറ്റിൽ ഒരു കുറച്ചെടുത്തായിരുന്നു, രണ്ടാൾക്കും കൂടെ തിന്നാൻ വേണ്ടിയിട്ട് കുറച്ച് മാറ്റി വെച്ചു. പക്ഷേ അത് അമ്മമ്മയും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ആന്റിയും കഴിച്ചിട്ടുണ്ടായില്ല. ഒരു സാധാ ചോറും മുരിങ്ങാത്തോരനും പപ്പടവും അച്ചാറും കറി എന്തെങ്കിലും ഉണ്ടാക്കുക പറഞ്ഞപ്പോൾ രണ്ടാളും കറിയൊന്നും വേണ്ട, അതൊക്കെ മതി എന്നൊക്കെ പറഞ്ഞു. തൈരൊക്കെ ഉണ്ടല്ലോ നമ്മൾ ഉള്ളിയൊക്കെ ഇട്ട് ഉള്ളിത്തൈരൊക്കെ അതൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ ചോറുണ്ണുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇനി ഇത് ചോറ് വേറെയും ചിക്കൻ വേറെയൊക്കെ ആക്കട്ടെ. എനിക്കൊരു പേടിയുണ്ടായിരുന്നു, നമ്മൾ നമ്മളെ വീട്ടിലെ പാത്രത്തിൽ ഉണ്ടാക്കുമ്പോൾ നമുക്കതറിയാം അടി പിടിക്കുമോ ഇല്ലേ എന്നുള്ളത്. വേറെ വീട്ടിൽ ചെന്നിട്ട് നമ്മൾ ഉണ്ടാക്കുമ്പോൾ എനിക്ക് പേടിയാണ് എന്താണ് എന്നുള്ളത്. പക്ഷേ അടിയിലൊന്നും അങ്ങനെ വെള്ളം കൂടുതലൊന്നും ഉണ്ടായില്ല, കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടൊന്നല്ല ഉണ്ടാക്കിയത് കേട്ടോ. ചിക്കൻ ഫ്രൈ ചെയ്തൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ പുറത്തൊക്കെ അടുപ്പ് പിടിപ്പിക്കേണ്ടി വരും. ഈ ഒരു അടുപ്പിലൊക്കെ നമ്മളതൊക്കെ ഓരോന്ന് ഫ്രൈ ചെയ്തെടുക്കും, ഭയങ്കര എന്താ പറയുക സമയം എടുക്കും, ഒരുപാട് സമയം. അപ്പോൾ പിന്നെ അങ്ങനെയൊന്നും ചെയ്തില്ല. അപ്പോൾ ആ ചോറ് വേറെയും ചിക്കൻ വേറെയൊക്കെ ആയിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ സെറ്റായിട്ടുണ്ട്. ഇനി സമയമാകുമ്പോൾ കഴിച്ചാൽ മതി. അപ്പോൾ മാമ പുറത്ത് പോയിട്ടാ, പിന്നെ ഞങ്ങൾ കുറച്ചൊക്കെ ഹെൽപ്പൊക്കെ ചെയ്ത് തന്നിട്ട് മാമ പിന്നെ പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. അപ്പം ഞങ്ങൾ പിന്നെ എന്താ ചെയ്തത് ചോദിച്ചാൽ ഇവിടെയുള്ള പിന്നെ അത് കഴിഞ്ഞ് ക്ലീനിങ് പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു.
ഞാനും ഉമ്മായും പറഞ്ഞു കുളി ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞിട്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വാഴേൻ്റെ ഇലയിൽ തിന്നാന്ന് വിചാരിച്ചിട്ട് വാഴേൻ്റെ ഇലയൊക്കെ വെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ വാഴയൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ. അപ്പോൾ വാഴേൻ്റെ ഇലയൊക്കെ വെട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ചോറ് ഞങ്ങൾ ഉണ്ടിട്ടില്ല, മാമ വന്നിട്ടില്ല. അപ്പോൾ ഒരുമിച്ചിരുന്ന് തിന്നാന്നുള്ളതിൽ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളെല്ലാവരും ഓരോ ഗ്ലാസ് പായസവും പിന്നെ അതുപോലെ തന്നെ പപ്പടമൊക്കെ ഇരുന്ന് എല്ലാവരും അവിടെ ഹാളിലിരുന്ന് ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറേ പേര് നിലത്ത് താഴെ ഇരിക്കുന്നുണ്ട്. ഇവിടെ നിലത്ത് ടൈലൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അങ്ങനെ പരിക്കം പോലെ ആ വീട് കയറ്റിയ സമയത്ത് അങ്ങനെ ചെയ്തതാണ്. പിന്നെ ടൈലൊന്നും ഒന്നും ഇട്ടിട്ടില്ല, അങ്ങനെ ഇരിക്കുകയാണ്. വീട് പണിയൊന്നും കംപ്ലീറ്റ് ഒന്നും കഴിഞ്ഞിട്ടില്ല. പക്ഷെ എല്ലാവരും ഉണ്ടാകുമ്പോൾ അതൊരു രസമാണല്ലോ അല്ലേ. അപ്പം ഞങ്ങൾ പായസമൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. ഇനി മേശയൊക്കെ ഒരു സൈഡിലേക്ക് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ആർക്കും മേശയൊന്നും വേണ്ട, അത് ആ സൈഡ് കണ്ടോ അവിടേക്ക് അങ്ങോട്ട് നീക്കിയിട്ടു. അപ്പം നമുക്കെല്ലാവർക്കും താഴെ ഇരുന്നിട്ട് അങ്ങനെ തിന്നാമെന്നും പറഞ്ഞിട്ടേ അങ്ങനെ ഇട്ടതാണ്. അങ്ങനെ പിന്നെ മാമയൊക്കെ മാമ പറഞ്ഞു വിളമ്പാൻ പറഞ്ഞു വരുന്നുണ്ട് പറഞ്ഞ് വിളിച്ചിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും താഴെയൊക്കെ വാഴൻ്റെ ഇലയൊക്കെ ഇട്ട് നമ്മളെ ബിരിയാണിയും എല്ലാം വിളമ്പി ഞങ്ങളവിടെ തന്നെ ഇരുന്ന് കഴിക്കുകയാണ്. താഴെ അമ്മമ്മ ഇരുന്നിട്ടില്ല കേട്ടോ. അമ്മമ്മയ്ക്ക് താഴെ ഇരുന്നാൽ പിന്നെ എണീക്കാൻ ബുദ്ധിമുട്ടാണെന്നും പറഞ്ഞിട്ട് ആ പ്രശ്നം ആൻറ്റിക്കുണ്ട് കേട്ടോ. താഴെ ഇരുന്ന് കഴിഞ്ഞാൽ എണീക്കാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞ് അമ്മയൊക്കെ അങ്ങനെ തന്നെ കാല് വേദനയാവും കുറേ സമയം ഇങ്ങനെ താഴെ ഇരുന്ന് കഴിഞ്ഞാൽ. അങ്ങനെ ഞങ്ങൾ ചോറൊക്കെ കൊണ്ട് ചോറുണ്ണാൻ തുടങ്ങിയപ്പോഴാണ് പിന്നെ മാമ കയറി വരുന്നത് കേട്ടോ. മാമ കുട്ടികൾക്ക് പടക്കം പൂത്തിരിയൊക്കെ വേണമെന്നും പറഞ്ഞിട്ട് അത് വാങ്ങാൻ വേണ്ടി പോയി. അങ്ങനെയാണ് നേരം വൈകിയത്. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങളൊരു മൂവിയൊക്കെ ഇട്ടിരുന്ന് എല്ലാവരും താഴെ ഇതൊക്കെ അങ്ങനെ ക്ഷീണത്തിലിങ്ങനെ കിടക്കുകയാണ്. താഴെ റൂമിലും കുറേ പേര് കിടക്കുന്നുണ്ട് കേട്ടോ റൂമിൽ. ഞങ്ങളെല്ലാവരും അവിടെ ഹാളിലൊക്കെ കിടന്ന് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് മാമമ്മേൻ്റെ അനിയൻ്റെ മോള് സജ്ജിയും രതീഷേട്ടനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓര് പിന്നെ ചോറൊന്നും ഉണ്ടല്ലോ, ഓരും വീട്ടിൽ ഇതൊക്കെ തന്നെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞപ്പോൾ ചോറുണ്ടല്ലോ. അപ്പോഴത്തേക്കും നമ്മളെ വാഴയിലുണ്ട് നമ്മുടെ ഒരു വാഴക്കൊലതാ ആ ഒരു സമയപ്പോൾ വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് വെട്ടാൻ വേണ്ടി എല്ലാവരും അങ്ങോട്ട് ഓടി. അത് കഴിഞ്ഞ് സജിക്കൊരു തേ പിന്നെ ചക്ക ഇട്ട് കൊടുത്തു. പിന്നെ അപ്പം ഈ ഒരു കൊലേൻ്റെത് കടയ്ക്കൊന്നും കൊടുക്കലില്ല, ഇവിടെ എല്ലാവർക്കും അങ്ങനെ കൊടുക്കലാണ്. അപ്പോൾ അത് ഇപ്രാവശ്യം ഇക്കും ഓക്കും കൊണ്ടുപോകാമെന്നും പറഞ്ഞാൽ അതൊക്കെ ഇങ്ങനെ മുറിച്ച് വെച്ചിട്ടോ. അപ്പോൾ അതിൻ്റെ പകുതി ഓക്കും കൊടുത്തയക്കുകയാണ്. ഏതായാലും വണ്ടിയിലാണല്ലോ വന്നത്, അപ്പോൾ പിന്നെ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടില്ലല്ലോ എന്നും പറഞ്ഞിട്ട് അമ്മ അതൊക്കെ വെട്ടുകയാണ് കേട്ടോ. ഞാൻ പിന്നെ പകുതിയൊന്നും കൊണ്ടുവന്നിട്ടില്ല, കാരണം അതൊന്നും കൊണ്ടുവന്ന് എല്ലാവരും തിന്നൊന്നുമില്ല. അപ്പം ഞാനൊരു രണ്ട് ചെറുപ്പ് ഇങ്ങനെ അങ്ങനെ കൊണ്ടുവന്നിട്ടുള്ളൂ കേട്ടോ. ഇനി വല്ല ഉപ്പേരി ഉണ്ടാക്കണേ അങ്ങനെ ഉണ്ടാക്കാമല്ലോ എന്നും പറഞ്ഞിട്ട്. അപ്പം ഇനി നമ്മളിതാ ഓരിഞ്ഞ് തറവാട്ടിക്ക് പോവുകയാണ് കേട്ടോ. അതിൽ അമ്മയും പോയി തത്തയും പോയി, എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ വണ്ടിയിൽ അങ്ങനെ പോവുകയാണ്. ലച്ചുട്ടി കുറേ മുന്നേ പോയിട്ട് അവിടെ നിന്നാണ് കയറുന്നത്. അപ്പം ഇനി പോകാനുള്ളത് ഞാനും പിന്നെ വേറെ ആരാ, ഞാൻ മാത്രമേ ഇനി പോകാനുള്ളൂ. ബാക്കി എല്ലാവരും ആ കാറിൽ കയറി പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി കുളി കഴിഞ്ഞിട്ട് ഞാനും പോവും. പിന്നെ ആൻറ്റി ആൻറ്റീനെയും കൊണ്ട് ചെറിയ മാമ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ മാത്രമേ ഉള്ളൂ ഇപ്പോൾ കുളി കഴിഞ്ഞിട്ട് പോകാനുള്ളത്. രാധികമ്മയൊക്കെ പിറ്റേ ദിവസമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്, കാരണം വീഡിയോ ലെങ്ത് ആവും. ഇനി തറവാട്ടിലെ വിശേഷങ്ങൾ നമുക്ക് അടുത്തൊരു വ്ളോഗിൽ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും tata, bye, see you, thanks for watching.